നവംബർ മാസം പതിനാല് ചാച്ചാജിയുടെ ജന്മദിനം. നവംബർ മാസം പതിനാല് ചാച്ചാജിയുടെ ജന്മദിനം. ശിശുദിനമായി നാടെങ്ങും കൊണ്ടാടുന്നൊരു പുണ്യദിനം. ശിശുദിനമായി നാടെങ്ങും കൊണ്ടാടുന്നൊരു പുണ്യദിനം. ഭാരതനാടിൻ അഭിമാനം ചാച്ചാജിയുടെ ജന്മദിനം. ചുണ്ടിൽ നിറയെ പുഞ്ചിരിയും വെള്ളയുടുപ്പും തൊപ്പിയുമായി. ചുണ്ടിൽ നിറയെ പുഞ്ചിരിയും വെള്ളയുടുപ്പും തൊപ്പിയുമായി. വിരിമാറാത്തൊരു റോസാപ്പൂവും ചൂടി വരുന്നു ചാച്ചാജി. വിരിമാറാത്തൊരു റോസാപ്പൂവും ചൂടി വരുന്നു ചാച്ചാജി.
നമസ്കാരം. ഇന്ന് ശിശുദിനമാണ്. ലോകമെമ്പാടും ഉള്ള നമ്മുടെ പിഞ്ചോമനകളുടെ സന്തോഷത്തിന്റെ ദിനമാണ്. പൂമ്പാറ്റകളായി പറന്നു നടക്കേണ്ട കുട്ടികൾക്ക് ഇപ്പോൾ സന്തോഷത്തിന്റെ ലഹരിയിലാണ്. എന്നിരുന്നാലും ഈ കാലയളവിൽ, ഈ കാലഘട്ടത്തില് നമ്മുടെ കുട്ടികൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ സഹിച്ചുകൂടായികയില്ല. പത്രമാധ്യമങ്ങളും ടി വിയും തുറന്നാൽ തന്നെയും നമുക്ക് കാണാൻ കഴിയുന്നത് മൂന്നര വയസ്സ് അല്ലെങ്കിൽ രണ്ടര വയസ്സ് മുതലുള്ള കുട്ടികളെ പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങളും പീഡിപ്പിക്കുന്ന വാർത്തയുമാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. അതിൽ നിന്നൊരു മാറ്റം വരുന്നതിന് വേണ്ടിയിട്ട് ഈ പൂമ്പാറ്റകളായി പറന്ന് നടക്കുന്ന കുട്ടികൾ ഇനി കരിവണ്ടുകളായിട്ടും തേനീച്ചകളായിട്ടും ആയി മാറണമെന്നാണ് പറയുന്നത്. അവരെ ദേഹോദ്രവം ഏൽപ്പിക്കുന്നവരെ തിരിച്ചു പ്രതികരിക്കാനുള്ള ശക്തിയായിട്ട് വേണം ഇനി നമ്മൾ നമ്മുടെ കുട്ടികളെ വളർത്തിയെടുക്കാനായിട്ട് ഉള്ളത്. അത് മാതാപിതാക്കൾ പ്രത്യേകം ഈ അവസരത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ശിശുക്കൾ സന്തോഷത്തോടു കൂടി പറന്നു നടക്കട്ടെ. അവരുടെ അനന്ത വിഹായസിൽ അവരുടെ സന്തോഷങ്ങൾ പങ്കുവെച്ച് സന്തോഷത്തോടു കൂടി നടക്കാനാണ് നമ്മ നാം എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മുടെ കുഞ്ഞിനെ തൊട്ടടുത്ത വീട്ടിൽ പോലും വിടാൻ പറ്റാത്ത സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അവർ ആർത്തുല്ലസിച്ച് പരിലസിച്ച് നടന്ന് നമ്മുടെ ഭാവി നല്ലതാക്കി തീർക്കാൻ വേണ്ടിയിട്ട് ഉള്ളതായി തീരട്ടെ ഈ അവസരമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോകമെമ്പാടുമുള്ള എല്ലാ കുട്ടികൾക്കും ഈ ശിശുദിനത്തിൽ അവർക്ക് ശിശുദിന ആശംസകൾ നേരുന്നു. ഞങ്ങളുടെ നൂറ്റി പതിനാലാം നമ്പർ അംഗൻവാടിയിൽ ഞങ്ങൾക്ക് ഏഹ്, ഉം, കുട്ടികളുടെ പ്രധാനമന്ത്രി ധ്യാൻ രഞ്ജിത്താണ്. അതുപോലെ തന്നെ ഞങ്ങൾ അവരെ അണിയിച്ചൊരുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനും എൻ്റെ സഹപ്രവർത്തകയും ഏഹ്, അത്യന്തം പ- ഉം, പ്രയത്നിച്ചതിന്റെ ഫലമായി ഇന്ന് ഞങ്ങൾക്ക് ഇത് നടത്തി കൂട്ടുവാനായിട്ട് സാധിച്ചു. ജനങ്ങളുടെയും എ എൽ എം എസ് സിയുടെ എല്ലാവരുടെയും സഹായ സഹകരണത്തോടു കൂടിയാണ് ഞങ്ങൾ ഇത് അങ്കണവാടി പ്രദേശത്ത് ഏഹ്, ഉം, പ്രാവർത്തികമാക്കിയത്. ഇനിയും നിങ്ങളുടെ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് വരും ശിശുദിനത്തിന് വേണ്ടിയിട്ട് നമുക്ക് കൈകോർത്ത് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.